ഹലോ ഗൈസ്, ഞാനിന്ന് ചെറിയൊരു സെറ്റപ്പ് അവിടെ നിന്ന് ഓടിച്ചാടി വേണ്ട കണ്ടപ്പോൾ തന്നെ അറിയില്ലേ, സന്തോഷം കൊണ്ടാണ്. ഏഹ് എൻ്റെ പഴയ കളിപ്പാട്ടങ്ങൾ കണ്ട ഒതുക്കി വെച്ചിട്ട് കുറച്ച് മാസങ്ങളായി, ഇടക്കിടക്ക് ഒതുക്കി വെക്കും. കണ്ട പഴയ കളിപ്പാട്ടങ്ങളാണെല്ലാം. എൻ്റെ ആദ്യത്തെ ജീപ്പ് അവിടെ ഉണ്ട്, ഇന്ത്യൻ ആർമിയുടെ എല്ലാം ഉണ്ട്, റേസിംഗ് കാറ്, ഈ ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് കണ്ട, ഇത് ലംബോർഗിനി. ഇത് നമ്മൾ എടുക്കോട്ടാ, എനിക്ക് ലംബോർഗിനി ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഗോഡ്വിന് മേടിച്ച ലോറി ഉണ്ടാ,
ആന്നേ ഭയങ്കര സ്ട്രോങ് ആണിത്.
സ്ട്രോങ് ലോറി തപ്പ മേടിച്ചു കൊടുത്താണ്.
പൊന്നോ തടിയുടെയാണ്.
എങ്ങാണ്ട് ലോങ് ഓട്ടം പോയി വന്നപ്പ പപ്പ ഗോഡ്വിന് മേടിച്ചു കൊടുത്ത ലോറിയാണ്.
കണ്ട പൊന്നൂസ്,
എന്നിട്ട് അവൻ പേരിട്ടു, പപ്പയുടെ വണ്ടിയുടെ പേര് പൊന്നൂസ്.
കണ്ട ഗോൾഡൻ ഗ്ലോറിയാന്നൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ അതേ കണ്ട കുഞ്ഞിലെ തൊട്ടുള്ള കളിപ്പാട്ടങ്ങളുണ്ട്, എല്ലാം സൂക്ഷിച്ച് വെച്ചേക്കണേ ഗോഡ്വിൻ. പിന്നെ ദേ ഇവിടെയും കുറച്ചൊക്കെ ഇരിക്കണുണ്ട്,
ഇത് പഴയത്.
കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, കുറേ ചെറുത് ചെറുതൊക്കെ.
പിന്നെ ഇതാണ് ഇപ്പൊ ഞാൻ ചെറിയൊരു കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്, പോക്കിമോൻ കളക്ഷൻസ് ആണ്. കണ്ടോ, ഇത് ഗോൾഡ്. എനിക്ക് എൻ്റെ ഫ്രണ്ട് ഷെനോക്ക് എന്ന് പറഞ്ഞ ഫ്രണ്ട് ബ്ലാക്ക് തന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കുഞ്ഞു സെറ്റപ്പ്. അപ്പം നമ്മളിന്ന് വീഡിയോ അതെ, ഇതിപ്പോ അനീത്തിയുടെ റൂമാണ്.
വീട് മൊത്തം വലിച്ചാരി ഇട്ടേക്കണേ കേട്ടാ.
കണ്ട മാസ്ക് ഒക്കെ ഇട്ട്
ഇതൊക്കെ ഒതുക്കി പിറക്കണേണ് ഇവിടെ
എൻ്റെ റൂം റെഡിയാക്കണ കാണിച്ചു തരാം.
മൊത്തം വലിച്ചാരി ഇട്ടേക്കണേ. അപ്പം ഞങ്ങൾ എല്ലാം ഒന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കണേണ്.
എൻ്റെ റൂമാണ്.
ഇവിടെയൊക്കെ വലിച്ചാരി ഇട്ടേക്കണേ. ഇതേ
അപ്പൊ ഇപ്പൊ ചെയ്യാൻ പോണത് നമ്മള് ഈ ഏരിയ ഒരു ചെറിയൊരു കമ്പ്യൂട്ടർ സെറ്റപ്പ് ചെയ്യാൻ പോണേണ്. ഇലക്ട്രോണിക് കാറൊന്നുമല്ല, ഇവിടെ പ്രിന്റർ ഉണ്ട്, പിന്നെ സ്പീക്കർ, ഇവിടെ ചെറിയൊരു പഴയ ലാപ്ടോപ്പ് ഉണ്ട്, അതും വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ചെറിയ ഇവിടെ കട്ടിലിടും. അപ്പൊ നമുക്കൊന്ന് പതുക്കെ സെറ്റപ്പിലേക്ക് കടക്കാം. പിന്നെ ഗൈസ് അനീത്തിയുടെ സെറ്റപ്പ് കാണിച്ചു തരാം.
ഇതെൻ്റെ ചിന്നുമോളുടെ
ആഭരണ പെട്ടിയാണ്, ഫുൾ സെറ്റപ്പാണ്.
ആഭരണപ്പെട്ടിയാണ് കേട്ടാ, ആമാടപ്പെട്ടിയാണ് കണ്ടാ. എൻ്റെ ചിന്നമ്മണിയുടെ ആമാടപ്പെട്ടി കണ്ടാ, എല്ലാം ഉണ്ട് ചിന്നുമോളുടെ. പിന്നെ ദേ ഇതിലും ഉണ്ട് കുറേ അടുക്കി വെച്ചേക്കണേണ്.
ഇത് പൂമ്പാറ്റ ഒരു ബേസ്ബോളിൽ അടുക്കി അടുക്കിയൊക്കെ ആ റൂമിൽ, ആ മറ്റേ ചെറിയ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഹെയർ കണ്ടാ, എല്ലാം ഉണ്ട്, കുറേ ഉണ്ട് സാധനങ്ങൾ കണ്ടാ,
കുഞ്ഞിലെ ഓരോരോ കൊല്ലം മേടിക്കുമ്പോൾ കൂട്ടി കൂട്ടി.
എല്ലാം ബോക്സിലാക്കി.
പണ്ട് എനിക്ക് വണ്ടിയുടെ കളക്ഷൻസ്, അനിയത്തിക്ക് ഇതിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. ദേ ഇത് വാച്ച് എന്തോരം ഉണ്ടെന്ന് നോക്കി. വാച്ചിൻ്റെ ബാറ്ററി മാത്രമേ മാറ്റിയാൽ മതി. പിന്നെ ദേ ഇതിൻ്റെ ഇതൊക്കെ മാറ്റിയാൽ മതി, എല്ലാം റെഡിയാവും.
അപ്പോൾ ഗൈസ്, ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ പോണേണ്. എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കണം, എന്നിട്ട് വേണം ബാക്കി പരിപാടികൾ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എന്താണ് ഉച്ചക്ക് ഫുഡ് കഴിക്കാനെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചെറിയൊരു ചോട്ടാ സെറ്റപ്പ് ആണ് കണ്ട് ഇവിടെയാണ്. ഇത് എനിക്ക് എന്താണെന്ന് അറിയില്ല. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ലാപ്ടോപ്പ് വെക്കാനായിട്ടാണ്. ലാപ്ടോപ്പ് ചാർജ് ചെയ്ത് സ്പീക്കർ നമ്മൾ ദേ ഇതിൻ്റെ ഉള്ളിൽ വെക്കും. ദേ പ്രിൻ്റർ, ദേ പാവക്കുട്ടൻ, പിന്നെ വേറൊരു കൂട്ടമുണ്ട്. ഇതാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. മഴ ആയതുകൊണ്ട് തുണി വിരിക്കാൻ പറ്റൂല. പിന്നെ അനിയത്തിയുടെ റൂം ദേ ടൈ വരെ ദേ ഇവിടെ ഉണക്കാനിട്ടേക്കണം. വേറെ അത്രേ ഉള്ളൂ. അനിയത്തിയുടെ റൂം കാണിച്ചു തരാം. കണ്ടോ, ആളൊക്കെ ക്ലീനായി. ദേ ഇത് ഓക്കെ ഗൈസ്. അമ്മ ഞാൻ ദേ ഞാൻ ഒരു വീഡിയോ ഇട്ടില്ലേ ഇന്ന് നേരത്തെ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ മേടിച്ചതാണ് സ്റ്റാൻഡ് ഫോൺ വെക്കണത്. അതിനെ പോലെ അമ്മ വെറുതെ വിടേണ്ടത്. ദേ എൻ്റെ യൂണിഫോമാണ് ആർക്ക് ഇട്ടേക്കണം. ദേ ഇവിടെയൊക്കെ വിരിച്ചിട്ടേക്കണേന്. ദേ പാവേനെ വെറുതെ വിട്ടിട്ടില്ല. ദേ എക്സസൈസ് സൈക്കിളിൽ എൻ്റെ പാൻറ്റാ, അനിയത്തിയുടെ ഇട്ട പാൻറ്റ് എല്ലാം വിരിച്ചിട്ടിട്ടുണ്ട്. എന്താണ് ഇതൊക്കെ?
വേണോ?
ദേ ഇതാണ് ഗൈസ് ഞാൻ എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ. അപ്പോൾ അതെ, വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.